K S Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തോ കാരണത്താലാണെന്നറിയില്ല, നമുക്ക് നെറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. മാത്രമല്ല ബെന്നി സാറുമായിട്ട് കണക്റ്റ് ആകുന്നില്ല. ഞാൻ കൊടുത്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം സാറ് കയറുമായിരിക്കും. ഇല്ല എങ്കിൽ നമുക്ക് കുറച്ച് നേരം ക്ലാസ് എടുത്തിട്ട് നമുക്ക് നിർത്തി വെക്കേണ്ട ആയി വരും. അപ്പം സാറ് വരുന്നതായിട്ട് നമുക്ക് നോക്കാം. ഞാൻ അയക്കാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലിങ്കിൽ അങ്ങോട്ട് എന്നാ നടത്തില്ല, ബെൻസ് ബെന്നി സാറുമായിട്ട് കണക്റ്റ് ആകുന്നില്ല. എന്താ കാരണം എന്നറിയില്ല. എന്തോ പ്രശ്നം മൊബൈലിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഞാൻ രണ്ടു പ്രാവശ്യം ഞാൻ നോക്കി, ഒന്നും അങ്ങോട്ട് കറക്റ്റ് ആകുന്നില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ തേനീച്ചയുടെ നമ്മൾ എങ്ങനെയാണ് ഇനി വളർച്ചക്കാലത്തിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം താമസിച്ചു പോയതിൽ ആദ്യം ഖേദം പ്രകടിപ്പിക്കുന്നു. എന്തായാലും ഞാൻ രണ്ടാമത് വീണ്ടും കൊടുത്തിട്ടാണ് കയറിയിരിക്കുന്നത്. ആദ്യത്തെ ഒന്ന് കൊടുത്തിട്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, വീണ്ടും ഒന്നുകൂടെ കൊടുത്ത് കയറി. എന്താ കാരണം അറിയത്തില്ല, ചില സമയത്ത് ഇതുപോലെ ചില പ്രോബ്ലങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും പല ആൾക്കാരും ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും അട കെട്ടാനൊക്കെ വളരെയധികം തിടുക്കമായിരിക്കുകയാണ്. അപ്പം അതിന് നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് അടകൾ നമ്മൾ ഉള്ള ആൾക്കാരുടെ പെട്ടികൾ ഇനിയിപ്പം ഏകീകരണം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം. അതായത് അടകൾ ഏകീകരണം നടത്തിയിട്ടും നമുക്ക് വീണ്ടും നമ്മൾ നിറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ പെട്ടികൾ നമ്മൾ വീണ്ടും തിരിക്കുകയാണ്. അപ്പം എങ്ങനെയൊക്കെ രീതിയിലാണ് നമ്മൾ അടകൾ കെട്ടിക്കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അടകൾ പല രീതിയിൽ നമ്മൾ കെട്ടിക്കൊടുക്കാറുണ്ട്. അതായത് പല രീതിയിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ചെറിയ ഒരു ഒരടേനെ എടുത്തിട്ട് ചില ആൾക്കാർ വെറും ഒരു എന്നാ പറയുന്നത് ഒരു ഒരു ചെറിയൊരു സ്റ്റിപ്പായിട്ട് കെട്ടിക്കൊടുക്കാറുണ്ട്. ചില ആൾക്കാർ ഒരടയിൽ ആറായിട്ട് ഏഴായിട്ട് മുറിക്കുന്നവരുണ്ട്. ചില ആൾക്കാർ നാലായിട്ട് മുറിക്കുന്നവരുണ്ട്. ചില ആയിട്ട് പകുതി വെക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ കറുത്ത അടകൾ നമ്മൾ കെട്ടിക്കൊടുക്കാതെ പുതിയ അടകൾ വേണം നമ്മൾ കെട്ടിക്കൊടുക്കാൻ തുടങ്ങാൻ. പിന്നെ അടകൾ മുകളിലോട്ട് കെട്ടിക്കൊടുക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കറിയാം തേനീച്ചകൾ മുകളിലോട്ട് മുകളിലോട്ട് നമ്മൾ അടകൾ ഇങ്ങനെ പിടിപ്പിച്ചു വരും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വേണം നമുക്ക് മുകളിലോട്ട് കെട്ടിക്കൊടുക്കാൻ. അല്ലാതെ നമ്മൾ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്കത് വർക്കൗട്ട് ആകാതെ വരും. കാരണം വെച്ചാൽ കുറേ നാളത്തേക്ക് അട ഇങ്ങനെ ഉണങ്ങിയിരുന്ന് പോകും. അങ്ങനെ ഉണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഈച്ച കയറി കയറത്തില്ല.
പിന്നെ നമുക്ക് ഈച്ചകൾ കയറാൻ ഏറ്റവും എളുപ്പം നമുക്ക് എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സ്ക്ലൂഡ് ഇട്ടതിന് ശേഷം നമ്മൾ പുഴു അട, അതായത് അടി അടിവശത്തെ പുഴു പുഴു അടകൾ കെട്ടിക്കൊടുക്കണം. ഇന്നലെ ഇവിടെ ആരോ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, പുഴുവട എങ്ങനെ കെട്ടിക്കൊടുക്കാമോ അതോ പുഴുവിൻ്റെ അടകൾ എല്ലാം ചെത്തിക്കളഞ്ഞിട്ടാണോ കൊടുക്കേണ്ടത്? പുഴുവിൻ്റെ അട എപ്പോഴാണ് നമ്മൾ ചെത്തിക്കളയുന്നത്? തേൻ സീസൺ ആയിക്കഴിഞ്ഞ സമയത്താണ്, തേനൊക്കെ ആകാൻ തുടങ്ങിക്കഴിയുമ്പോഴാണ് നമ്മൾ പുഴുവിൻ്റെ അട നമ്മൾ ചെത്തിക്കളയാറുള്ളത്. ആദ്യം നമ്മൾ പരമാവധി കുഞ്ഞീച്ചകൾ തേനീച്ചക്കൂട്ടിൽ വിരിയാൻ വേണ്ടി നമ്മൾ ടൈം കൊടുക്കും. അതിനുശേഷം ആണ് നമ്മൾ അടകൾ കെട്ടി കൊടുക്കുന്നത്. അപ്പം വിരിയാനുള്ള സമയം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഈച്ച കുഞ്ഞുങ്ങൾ വിരിയുമ്പോഴത്തേക്ക് അവർ വീണ്ടും ഇങ്ങനെ തടിപ്പിച്ച് വെക്കും. അപ്പം സാധാരണ തേനീച്ച മുട്ടയിടാനാണെങ്കിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് ഇങ്ങനെ വളച്ചു വെച്ചിട്ട് ഇങ്ങനെ തേൻ തേൻ ഉള്ള സമയത്ത് മുകളിലോട്ടാണ് അവരുടെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെരിവ് കൊടുത്തിട്ടാണ് അവർ അടകൾ പണിയുന്നത്. ഇങ്ങനെ മുകളിലോട്ട് ചെരിച്ച് വെക്കും. അതല്ല എങ്കിൽ ലെവലായിട്ടാണ് പണിയുന്നത്. അതായത് ലെവൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നമ്മുടെ തേനീച്ചയ്ക്ക് മുട്ടയിടാനുള്ള, അല്ല റാണിക്ക് മുട്ടയിടാനുള്ള രീതിയിൽ തേനീച്ച കുഞ്ഞുങ്ങൾ വിരിയത്തക്ക രീതിയിലാണെങ്കിൽ ലെവലായിട്ടാണ് പണിയുന്നത്. പിന്നെ ആണീച്ചയാണ് വളരേണ്ടതെങ്കിൽ അടകൾ കുറച്ചുകൂടെ റൗണ്ട് ഷേപ്പിലാണ് വള ആക്കുന്നത്. റാണിക്കും റൗണ്ട് ഷേപ്പിലാണ്, കുറച്ചുകൂടെ വലിപ്പത്തിലാണ് ആക്കുന്നത്. പെണ്ണീച്ചയ്ക്കാണെങ്കിൽ അവർ ഇങ്ങനെ ആറ് മുഖങ്ങളായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മുകളിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കുമ്പോൾ നമ്മൾ ആരംഭത്തിൽ ആദ്യ സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി അടകൾ കൂട്ടിലെ പുതുക്കി പുതുക്കി പോകാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്തിനാണ് അടകൾ പുതുക്കുന്നത്? അടകൾ പുതുക്കി കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷ പിന്നീടുള്ള കാലങ്ങളിൽ അടകൾ പുതുക്കിയിട്ടില്ല എങ്കിൽ വീണ്ടും ഈച്ചകൾ വിരിഞ്ഞിറങ്ങുമ്പോൾ വളരെ ചെറിയ ഈച്ചകൾ മാത്രമേ വിരിഞ്ഞിറങ്ങുള്ളൂ. വളരെ കുഞ്ഞു ഈച്ചകളായിരിക്കും വിരിഞ്ഞിറങ്ങുന്നത്. മാത്രമല്ല ആ കൂട്ടിൽ പതി പതിമൂന്ന് തവണ ഒരു അടകളിൽ നിന്നും വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അടകൾ ഈച്ച ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഉപേക്ഷ അതായത് മുട്ടയിടിയിൽ കുറച്ചിട്ട് അവർ പൂമ്പൊടിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പൂമ്പൊടി വെക്കാൻ വേണ്ടി കൊണ്ടുപോകും. അപ്പം മാത്രമല്ല അടപ്പുഴുവിൻ്റെ കറുത്ത അടകളിൽ കൂടുതൽ അടപ്പുഴുകളും മറ്റും കയറാനും സാധ്യതയുണ്ട്. അപ്പം എന്ന് അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അടകൾ നമ്മൾ പുതുക്കി കൊടുക്കുന്നു. ഇങ്ങനെ നമ്മൾ അടകൾ പുതുക്കി കൊടുക്കുമ്പോൾ ഒരിക്കൽ തേനീച്ച വിരിഞ്ഞ അടയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ കൂട്ടിൽ തേൻ കുറയും. കാരണം നമ്മളിങ്ങനെ അടകൾ ഞാൻ നേരത്തെ പറഞ്ഞു കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞു, മുകളിലോട്ട് കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞു. ഈച്ച വിരിഞ്ഞ് ഇങ്ങനെ ഈച്ച വിരിഞ്ഞ അടകൾ കെട്ടിക്കൊടുക്കുമ്പോഴുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ തേൻ കുറച്ച് കുറയും. കാരണം എന്നാൽ അതിൻ്റെ അകത്തെ ആ അറയ്ക്കുള്ളിൽ അവർ ഓരോ പ്രാവശ്യവും തേനീച്ച കുഞ്ഞുങ്ങൾ വിരിയുന്നതിന് അനുസരിച്ച് അവരത് അടകളെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊണ്ട് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അട അട എപ്പോഴും ചെറുതായിക്കൊണ്ടിരിക്കും. അതായത് അടകളുടെ വിസ്താരം ചെറുതാവുകയും തേൻ അതിൻ്റെ അകത്ത് കുറച്ചേ കൊള്ളത്തുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ തേൻ എടുക്കുമ്പോൾ നമ്മൾ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തേൻ മൊത്തമായിട്ട് അടയിൽ നിന്നും വീഴാത്തൊരു അവസ്ഥ കാണാറുണ്ട്. എന്തുകൊണ്ടാണ്? ആ തേൻ അതിനകത്ത് ഇങ്ങോട്ട് തള്ളിപ്പോകത്തില്ല, ആ കാറ്റ് കൊടുത്താൽ തള്ളിപ്പോകത്തൊക്കെ ഇല്ലാത്ത രീതിയിൽ അതിൻ്റെ ഇടുങ്ങിയ രീതിയിലാണ് അത് ഉള്ളത്. അപ്പം അങ്ങനെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ കാറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ പുറമേ നിന്നുള്ള കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഈച്ച ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്, തേൻ ഇങ്ങനെ പുറത്ത് വലിച്ചു വലിച്ച് ഇങ്ങോട്ട് പുറത്തോട്ട് ഇങ്ങനെ തള്ളിയെടുക്കുകയാണല്ലോ ചെയ്യുന്നത് കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അവിടെ ശരിക്കും അതിനകത്തുനിന്ന് വലിച്ചെടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ഇങ്ങനെ ഇത്. അതേസമയം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, വെള്ള ഇടകളിലൊക്കെ ആണെങ്കിൽ, അതെങ്കിലും ഈച്ച ഒന്നും വിരിയാത്ത ഇടകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ തേൻ പോരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പം നമ്മൾ അടകൾ കെട്ടുമ്പോൾ നമ്മൾ തേൻ കൂടുതലായി കെട്ട കെട്ട കെട്ടാനും അതിനൊക്കെ പല മെത്തേഡുകൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ കണ്ടമാനം നമ്മൾ കറുത്ത അടകൾ കെട്ടിക്കൊടുത്ത് നമ്മൾ ചെയ്യിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും വെള്ളയടകൾ മുറിച്ച് നമ്മൾ മുകളിലോട്ട് വെച്ച് കൊടുത്ത് വീർപ്പിച്ച് വീർപ്പിച്ച് കെട്ടിയെടുക്കുന്ന ഒരു പതിവുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേൻ്റെ അളവ് കൂടുതൽ കിട്ടും. പക്ഷേ ഇങ്ങനെ കറുത്തയടകൾ വെട്ടിക്കൊടുത്ത് കൊടുത്താൽ പോലും നമുക്ക് ഈച്ചകൾ വിരിയുന്നതനുസരിച്ച് കണ്ടമാനം നമുക്ക് വലിപ്പം കുറവാണെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ അത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവർ വീണ്ടും വെള്ളയട തന്നെ അവർ നല്ല രീതിയിൽ വീർപ്പിച്ചോണ്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ആ അടകൾ കെട്ട് മാത്രമല്ല, ഓരോ തട്ടിൽ നമ്മൾ അടിത്തട്ടിൽ നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പോലും മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് അടകൾ വേണമെങ്കിൽ നിലവിലുള്ള ഒന്നെങ്കിൽ ആറടകൾ ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ പോലെ പിന്നീട് നാലടയാക്കി പറ്റുകയും ആ നിലവിലുള്ള ആറടേനെ രണ്ടെണ്ണം എടുത്ത് വീണ്ടും രണ്ടായിട്ടോ അല്ലെങ്കിൽ മൂന്നായിട്ടോ വകുത്ത് രണ്ടാമത്തെ തട്ടും നമുക്ക് വെച്ചു കൊടുക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അടിയിൽ നിന്നും തന്നെ ഒരു അട എടുത്ത് നമുക്ക് വീണ്ടും മുകളിലോട്ട് വെച്ച് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ മുകളിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഓരോ തവണയും തേൻ നിറയുന്നതിനനുസരിച്ചാണ്. പിന്നെ ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്, നമ്മൾ മുകളിലോട്ട് കൊണ്ട് കൊടുക്കുന്നതിന് വീണ്ടും താഴെ കൊണ്ടുപോയിട്ട് കെട്ടി വെക്കുന്ന അടകൾ കെട്ടി വെക്കാറുണ്ട്. അതായത് മുകളിലത്തെ അട വീർപ്പിച്ച് കഴിയുമ്പോൾ താഴെ കെട്ടി വെക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ചകൾ ഈ അടകൾ പണിയാൻ വേണ്ടി പോകുന്ന സമയത്ത് നമുക്ക് ആദ്യം വരുന്ന കുറെ തേൻ കുറഞ്ഞു പോകും. അപ്പം നമ്മളെപ്പോഴും നമ്മൾ അടിത്തട്ട് താഴെവശം നിറഞ്ഞു നിൽക്കുന്ന നിന്നതിന് ശേഷം അവിടെ തേനെടുത്ത ശേഷം മുകളിലോട്ട് ഈച്ചകളെ കൊണ്ട് പണിയിച്ച് പണിയിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതല്ല എങ്കിൽ അവരെന്നെ ഇരിക്കുമ്പോൾ അവർക്ക് ആ ഗ്യാപ്പ് താഴെ നിന്ന് മുകളിലോട്ടുള്ള ഈച്ചയുടെ പ്രവാഹം കുറയുന്നതനുസരിച്ച് നമുക്ക് തേന് കിട്ടുന്നത് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ചില ആൾക്കാർ ഇടയ്ക്ക് ഗ്യാപ്പ് വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാനൊക്കെ ചെയ്യുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അടി നിറയുന്നതിന് നിറയുന്നതിന് മുകളിലോട്ട് മുകളിലോട്ട് തട്ട് വെച്ച് കൊടുക്കുന്ന ഒരു ശീലമാണ് എനിക്കുള്ളത്. എന്നാൽ നമുക്ക് വേറെ രീതിയിൽ നമുക്ക് ചെയ്യാം ചെയ്യാമെന്ന് ചോദിച്ചാൽ നമുക്ക് സമയമൊന്നും ആയിട്ടില്ല, തേൻതട്ട് വീണ്ടും ആയി വരുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ചെയ്യാന്ന് വെച്ചത് അതായത് നിറഞ്ഞ അടകൾ, അതായത് ഫുള്ളായ അടകൾക്ക് ഇടയിൽ ചെറിയ ഗ്യാപ്പുള്ള ഇടകൾ ഇട്ടിട്ട് രണ്ടും രണ്ട് തട്ടിലായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. അതായത് താഴെ മുകളിൽ രണ്ട് തട്ടിലായിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അടകൾ വെച്ച് കൊടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പം ഈ ഇടയ്ക്കുള്ള അടകൾ പെട്ടെന്ന് വലുതാക്കിക്കൊണ്ടിരിക്കും. രണ്ട് തട്ടും ഒരേപോലെ തന്നെ നമുക്ക് കൂടുതൽ ക്ലിയറാക്കി കൊണ്ടുവരാനും സാധിക്കും. അപ്പം അങ്ങനെ ഒരു മെത്തേഡും നമുക്കുണ്ട്. അതായത് തേനീച്ചക്കൂട്ടിൽ അടകൾ കിട്ടുന്ന പല മെത്തേഡുണ്ട്. പിന്നെ ചില ആൾക്കാർ ഒരടയനെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ ഇങ്ങനെ കോണായിട്ട് കീറുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ സെരിച്ച് കണ്ടിക്കാറുണ്ട്. അതുപോലെ നമ്മൾ ഈ പറയുന്ന സ്കെയിൽ രീതിയിലൊക്കെ കണ്ടിക്കാറുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അടകൾ കിട്ടും. അടകളുടെ മുകളിലോട്ട് കംപ്ലീറ്റ് മുകളിൽ കൊണ്ടുപോയി ഇങ്ങനെ മുട്ടിച്ച് കഴിഞ്ഞാൽ അവരവിടുന്ന് ഇങ്ങനെ വിസ്താര അടകളിലേക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളിപ്പം ഒരു സൈഡിൽ ഇങ്ങനെ അടകൾ ഇങ്ങനെ പണിത് പോവുകയാണെങ്കിൽ ആ അടകളെ ഇപ്പുറത്തെ സൈഡിലാണ് പിടിപ്പിച്ചെങ്കിൽ അപ്പുറത്തെ സൈഡുമായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം. അതായത് ഇവിടെ പിടിപ്പിച്ച അടകളുണ്ടാവും, ഇവിടെ പിടിപ്പിക്കാത്ത അവർ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരും. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ പൂർണ്ണമായ അടകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് അത് മുകളിലോട്ട് മുട്ടിച്ചു കൊണ്ടിരുന്ന ഇതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അട കെട്ടുന്ന സമയത്ത് ആ ആ രീതികൾ നമുക്ക്, ഇതൊക്കെ ഞാൻ പഴയ കാലത്ത് ചെയ്ത് ഇപ്പോഴും ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതികളാണ്. ഞാൻ ഇപ്പോൾ അടകൾ കെട്ടുന്ന രീതികൾ വേറെയാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ അടകൾ വലിയ വെട്ടി വെച്ചിട്ട് താഴെ നിന്ന് വലിച്ചിടുകയും അതുപോലെ വലിയ അടകൾ തന്നെ കൊടുത്തുകൊണ്ട് നമ്മൾ തേനെടുക്കുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ അടകളെ ഇഷ്ടംപോലെ നമുക്ക് സമയം കിട്ടും. മാത്രമല്ല ചില സമയങ്ങളിൽ ഞാൻ ഫൗണ്ടേഷൻ ഷീറ്റ് കെട്ടിക്കൊടുത്തും എടുക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ ഫൗണ്ടേഷൻ ഷീറ്റ് നമുക്ക് ഫുള്ളായിട്ട് വെച്ച് കെട്ടിക്കൊടുക്കുന്ന ഒരു പെട്ടിയിൽ നമുക്ക് എത്ര നിറഞ്ഞു കഴിഞ്ഞാലും ഒരു വലിയ തട്ടേന്ന് നമുക്ക് നാല് കിലോ തേനെ നമുക്ക് കിട്ടത്തുള്ളൂ. അതേസമയം നമ്മൾ ഈച്ച തന്നെ അട കിട്ടുന്ന രീതിയിലുള്ള ആറ് ഇഞ്ച് ഫ്രെയിമാണെങ്കിൽ നാല് ഫ്രെയിം നിറയുകയാണെങ്കിൽ ഒരു തട്ടേന്ന്, വലിയ തട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ചെറിയ തട്ടല്ല, ചെറിയ സൂപ്പർ തട്ടല്ല, വലിയ തട്ടാണെങ്കിൽ നമുക്ക് ആറ് കിലോ തേൻ വരെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ ഇത്രയും തേൻ ലഭിക്കണമെങ്കിൽ ഈച്ച ഒന്നിച്ച് രണ്ട് ഫ്രെയിമിൻ്റെ പണികൾ ഒന്നിച്ച് മുകളിലോട്ട് പണിതുകൊണ്ട് പോവുകയാണെങ്കിൽ, ഇങ്ങനെ രണ്ട് ഫ്രെയിമും ഒന്നിച്ച് മുകളിലോട്ട് പണിത് കൊണ്ടുപോകണമെങ്കിൽ അതിന് എന്ത് ചെയ്യണം? അതിന് അത്രയും ഈച്ചകളുടെ ആവശ്യം അവിടെയുണ്ട്. അപ്പം പലപ്പോഴും ഞാൻ എന്നാ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നാക്കാൻ വേണ്ടി നമ്മൾ അവസാന റൗണ്ട് വരെ സെറ്റ് തിരിച്ചിട്ട് ഈ അടകളിലെ പുതിയ അടകളും താഴെ ഇടുകയും ബാക്കിയുള്ള ആ അടകളിലെ തന്നെ അടകളെ ഏകീകരിച്ച് നമ്മൾ കെട്ടിക്കൊടുക്കും. എന്നിട്ട് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പഴയ അടകളെല്ലാം നമ്മൾ പുതുങ്ങി പോവുകയും ചെയ്യും. ചിലപ്പോൾ തേൻ കുറയുകയായിരിക്കും, എന്നാൽ പോലും പഴയ അടകൾ നമുക്ക് പുതുങ്ങി പുതുങ്ങി പോയിട്ട് പുതിയ അടകൾ തന്നെ നമുക്ക് കൂട്ടിൽ ഏകീകരിച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതായത് രണ്ട് പെട്ടിക്കകത്തെ അടകൾ പുതിയ അടകളായതുകൊണ്ട് നമുക്ക് ആ നല്ല മുട്ടകളുള്ളതിനെ താഴോട്ട് ഇട്ട് കൊടുക്കുകയും മുകളിലോട്ട് അല്ലാത്ത അടകൾ ഇട്ട് കൊടുത്ത് നമ്മൾ തേനെടുക്കാനുള്ള രീതിയുണ്ട്. അത് പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് പറഞ്ഞാൽ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വിഷയമല്ലായിരിക്കാം. പക്ഷേ സാധാരണ പല ആൾക്കാർ സാധാരണ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കാം. അപ്പോൾ ഏതൊക്കെയാലും ബെന്നി സാറായിരുന്നു ക്ലാസ് എടുക്കാൻ വന്നത്. ബെന്നി സാറിന് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കയറാൻ പറ്റില്ല. ബെന്നി സാർ എന്തോ അവിടെ മൊബൈൽ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തെല്ലോ ഓപ്ഷൻ മാറിക്കിടപ്പുണ്ട്. ആ, അതുകൊണ്ടായിരിക്കും ലൈവിലേക്ക് ബെന്നി സാറിന് കയറാൻ കഴിയുന്നില്ല. എന്തായാലും എൻ്റെ മൊബൈലിൻ്റെ പ്രശ്നമാണോ ബെന്നി സാറിൻ്റെ മൊബൈലിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ബെന്നി സാറായിരുന്നു ക്ലാസ് എടുക്കട്ടെ. അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയൊക്കെ എടുക്കുന്നുള്ളൂ. അപ്പം ബാക്കി നമുക്ക് ഇനി ചോദ്യോത്തരവും കാര്യങ്ങളുമായിട്ട് പോകുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതൽ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അതിൽ കൂടുതൽ ആൾക്കാർ ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പം ഇത്രയും നേരം എൻ്റെ ക്ലാസ് കേട്ട് നിങ്ങൾ ഇരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. രാജീവ് സാറേ നമസ്കാരം. സന്തോഷ് സാറേ നമസ്കാരം. ആദ്യമായിട്ട് ബെന്നി സാർ എത്തി കയറാൻ പറ്റിയിട്ടില്ല. രണ്ട് പ്രാവശ്യം ലിങ്ക് ഇട്ടു, എന്നാന്നറിയത്തില്ല, സാറിന് കയറാൻ കഴിഞ്ഞില്ല. ഒന്നാമത്തെ കേസ് ബെന്നി സാറിൻ്റെ മൊബൈലിനകത്ത് ചാർജില്ല, എന്തൊക്കെയോ ചെയ്തു വെച്ചേക്കുവാ. എന്ന് രണ്ടാമത്തെ കേസ് ലിങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് ബെന്നി സാറിന് എന്തെല്ലോ ആയി, അങ്ങോട്ട് പാസിങ് ആകുന്നില്ല. എന്തെല്ലോ കേസ് ലിങ്കിൽ വരുന്നുണ്ട്. ടുഗദർ ലൈവ് എന്തോ കട്ടാക്കി വെച്ചേക്കുവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ടുഗദർ ലൈവിൻ്റെ അകത്ത് കേസിനകത്ത് പോകുന്നില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. ഞങ്ങളും താമസിച്ചാണോ എന്ന് പറയുന്നു. സനിധി സാർ നമസ്കാരം. അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ബട്ടണിൽ തൊട്ടിട്ട് നിങ്ങൾക്ക് മുകളിൽ കയറുകയും ഓൾ തൊട്ടിട്ട് കാണിക്കുകയും ചെയ്യാം. ഇപ്പോഴും കുറേ ആൾക്കാർക്ക് എന്നാ തരത്തിൽ ഞാൻ പറഞ്ഞു പറഞ്ഞ് കൊടുത്ത് മടുക്കുകയാണ്. എങ്ങനെയാണത്? ഈസി മെത്തേഡാണ്. താഴെ സബ്സ്ക്രൈബ് യൂട്യൂബ് നോക്കുമ്പോൾ തന്നെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഉണ്ട്, അത് തൊട്ട് മുകളിൽ കയറി ഓളെന്ന് പറഞ്ഞ ചിഹ്നത്തെ കൊടുത്തിട്ട് എൻ്റെ എമ്പളത്തേക്ക് വിടാൻ ഇതുമാത്രം ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ഒത്തിരി പേര് അങ്ങനെ ചെയ്യാൻ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്. ഇതൊന്നും ഒരു വലിയ കാര്യമുള്ള കേസല്ല. കാരണം നമ്മൾ തുറന്നു കഴിഞ്ഞ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ബട്ടണുകൾ. ശിവകുമാർ സാറേ നമസ്കാരം. പിന്നെ അമീറോ എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഹായ് എന്ന് വെച്ചിട്ടുണ്ട് രണ്ടുപേര്. എമ്മി അശ്വിൻ ചേട്ടാ നമസ്കാരം. ഞാൻ ചേട്ടാ ഞാൻ പഴയ കാലം ഇഷ്ടപ്പെടുന്ന ആളാണ്. ഓക്കെ, പഴയ കാലത്തേക്ക് തന്നെ നമുക്ക് പോകാം. ഓല മേഞ്ഞ വീട് ഇഷ്ടം. പിന്നെ ഞാൻ പ്രകൃതി സ്നേഹിയാണ്, വളരെ നല്ലത്. രവീന്ദ്ര സാറേ നമസ്കാരം. അതുപോലെ ചന്ദ്രശേഖർ സാർ, നാട്ടുചന്ദ്ര സാറേ നമസ്കാരം. ഈ മാസം ഇരുപത്തഞ്ച് കഴിഞ്ഞ് കെട്ടിയാൽ പോരെ മതി. ഈ മാസം ഇരുപത്തഞ്ചാകുമ്പോൾ കഴിഞ്ഞ് നമുക്ക് കെട്ടി തുടങ്ങിയാൽ മതി. സാറേ ഇൻബ്രീഡിങ്ങിനെ പറ്റി വിശദീകരിക്കാമോ? ഇൻബ്രീഡിങ് ഇൻബ്രീഡിങ് എന്ന എന്നാൽ നമ്മളുടെ ഇൻബ്രീഡിങ്ങിനെ കുറിച്ച് പറയാം. നമുക്ക് സാധാരണ രണ്ട് വിഭാഗക്കാരുണ്ട്. ഇൻബ്രീഡിങ് നമ്മുടെ മൃഗങ്ങളിൽ മാത്രമേ ഉള്ളൂ, തേനീച്ചകൾ ഇല്ല എന്ന് ഒരു വിഭാഗം പറയുന്നു. ഒരു വിഭാഗം പറയുന്നു അതല്ല ഇൻബ്രീഡിങ് ഉണ്ടെന്ന്. എന്തായാലും രണ്ടാമത്തെ വിഭാഗക്കാർ പറഞ്ഞ രീതി ഇതാണ്.
നമ്മളുടെ നിലവിലുള്ള കൂട്ടിലെ റാണി അതേ കൂട്ടിലുള്ള ആണീച്ചയുമായിട്ട് ഇണ ചേർന്ന് കഴിഞ്ഞാൽ പലതവണ ഇണ ചേർന്ന് കഴിയുന്നതോടുകൂടി പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന തേനീച്ചയ്ക്ക് രോഗങ്ങളും മറ്റ് കാര കാരണങ്ങളും അതിൻ്റെ വളർച്ചയും കുറഞ്ഞു പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിൻ്റെ കൃത്യമായ കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുയലുകളിലൊക്കെ ഇത് കാണാറുണ്ട്, മറ്റു മൃഗങ്ങളിൽ കാണാറുണ്ട്, ഇതിങ്ങനെ ഒരു സംഭവം കാണാറുണ്ട്. അപ്പം ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. എന്നാലും ഞാൻ ഇങ്ങനെയുള്ള കേസുകൾ ചെയ്യാറുള്ളത്, നമ്മൾ പല കൂടുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് മേടിച്ച് മെത്തേഡായിട്ട് പല ആൾക്കാരുടെ ഒരേ നമ്മുടെ തന്നെ തിരിച്ചെടുക്കാതെ പല ആദ്യകാലങ്ങളിലൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതിന് നമ്മുടെ ഇവിടുന്നുള്ള ഈച്ചകളെ റാണികളെയൊക്കെ ഏകദേശം നമുക്ക് കാണുമ്പോൾ ഏകദേശം ഈച്ചകളൊക്കെ നോക്കും. ചിലപ്പോൾ അതിന് ചെറിയ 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 വ്യത്യാസങ്ങളൊക്കെ കാണും, ചെറിയ വലിപ്പ വ്യത്യാസം അല്ലെങ്കിൽ വലിപ്പ വ്യത്യാസമല്ല, കളറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടുത്തെ നമ്മൾ നിലവിലുള്ള റാണീനെ അപ്പുറത്തെ കൂട്ടിലേക്കാണെങ്കിൽ അങ്ങോട്ട് നമ്മൾ റാണീനെ നിലവിൽ നിർത്തിക്കൊണ്ട് റാണിയില്ലാത്ത കൂട് മാറ്റുകയും അവിടെ നിന്നുള്ള ഇതിന് തിരിച്ചിങ്ങോട്ടും നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവെക്കാറുണ്ട് ഇൻബ്രീഡിങ് മാറാൻ വേണ്ടി. അപ്പം ഇൻബ്രീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടിലെ ഈച്ച, അതായത് നിലവിൽ നമുക്ക് അറിയാം റാണി ഒരു ദൂരേക്ക് ഒരുപാട് ഉയർന്ന് പയർന്ന് ഇണ ചേരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ല, എന്നാൽ പോലും ആയിരത്തി അഞ്ഞൂറ് അടി ഉയരുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം റാണിക്ക് ഇത്രയും ദൂരെ പോയി ഇണ ചേരേണ്ട ആവശ്യമുണ്ട്? അപ്പം നമ്മുടെ സ്വന്തം കൂട്ടിലെ ആണീച്ചയുമായിട്ട് ഇണ ചേരാതിരിക്കാൻ വേണ്ടി ആയിരിക്കുമല്ലോ റാണി ഈ പ്രക്രിയ നടത്തുന്നത്. അപ്പം ഇങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് ഇൻബ്രീഡിങ് സംബന്ധമായ കേസുകളിൽ പറയാനുള്ളത്. അപ്പം നമ്മൾ വേറെ കോളനിയിൽ നിന്നുള്ള കുറേ ഈച്ചകളെ നമ്മുടെ കോളനിയിൽ കൊണ്ടുവച്ചിട്ട് അതിൽ നിന്നുണ്ടെങ്കിൽ റാണിമുട്ട ഉണ്ടാക്കിയിട്ട് നമ്മൾ നിലവിലുള്ള ഇതിൽ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഇൻബ്രീഡിംഗ് ഒക്കെ മാറിക്കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്ന് ആൾ വളരെ കുറവാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ലൈവും കാര്യങ്ങളൊക്കെ ഇട്ടു, രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൽ കയറാൻ സാധിക്കാതെ വന്നു. എന്തെല്ലാം ആയിട്ടൊക്കെ ഇന്ന് പോയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇപ്പോൾ ആരും നമ്മൾ ഇനിയും അതിനകത്ത് എഴുതി എഴുതി വിടുന്നില്ല എങ്കിൽ, മെസ്സേജ് വരുന്നില്ല എങ്കിൽ ഞാൻ നിർത്തുന്നു. മറ്റൊന്നുമല്ല, ഞാനിന്ന് എടുക്കാൻ വെച്ചിരുന്ന ക്ലാസ് അല്ല ഇന്നത്തേത്. അപ്പോൾ പിന്നെ എനിക്ക് കാര്യമായിട്ടൊരു ക്ലാസ് എടുക്കാനില്ല. അപ്പം ഒരു കാര്യം പറഞ്ഞ് ഒഴിപ്പിക്കുന്നതിന് മുമ്പ് അടുത്ത കാര്യം പറയുന്നത് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാവുന്നത്? എന്തായിരുന്നു ഒരു കാര്യം? ആ കാര്യം ഒന്ന് പറയാമോ? എന്തായിരുന്നു കാര്യം? പറ, എന്താണ് കാര്യം? കാര്യം പറയൂ, അല്ലെങ്കിൽ ഞാൻ നിർത്തും. ഞാൻ പറ, കാര്യം പറ. ഞാനൊന്നും പറയാ, ഭയങ്കര ചോദിച്ചോണ്ടിരിക്കുള്ളൂ, ഇനി ഒരു കാര്യവും പറയത്തില്ല.
എ- ഏ, എന്ത് കാര്യമെന്നു പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത്? ഇൻബ്രീഡിങ് ഇവിടെ ചോദിച്ചോണ്ടാ, ഒരാളാ ചോദിച്ച ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞത്. ഇപ്പോൾ കോളനി ഡിവിഷൻ ചെയ്യാം. ഏഹ് കോളനി നമുക്ക് ഏഹ് ഡിസംബർ പതിനഞ്ച് വരെ ഡിവിഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. റാണിയെ പുതുക്കാൻ പറ്റും. റാണിയെ ഇപ്പൊ പുതുക്കുന്ന സമയം അവർ സന്തോഷ് സാറൊക്കെ പറയും, അടവെട്ടി വെക്കുന്ന രീതി. അടവെട്ട് വെട്ടി വെക്കുന്ന രീതികൾ ഏതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്? ആ, അടവെട്ടി വെക്കുന്ന പല രീതികളുണ്ട്. ഒരുപാട് രീതികൾ നമുക്ക് അടവെട്ടി വെക്കാൻ പറ്റും. നമ്മൾ സ്റ്റിപ്പ് മോഡൽ വെക്കാൻ വെട്ടി വെക്കാൻ പറ്റും, ചെ- ചെരിച്ച് മോഡൽ വെട്ടി വെക്കാൻ പറ്റും. അതുപോലെ അടകൾ പല രീതിയുണ്ട്. ഏത് രീതിയിലും വെട്ടി വെക്കാം. അത് ഞാൻ ആ സമയത്ത് അട വെട്ടി വെക്കുന്നതിനെ കുറിച്ച് പറയും. ഇന്നിപ്പം വിഷയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ റഫായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അടവെട്ടി വെക്കുന്ന രീതികൾ അന്ന് പറയാം. ഇപ്പൊ അടവെട്ടി ഇന്നിപ്പം ബെന്നി സാറാണ് ക്ലാസ് എടുക്കേണ്ടത്. പക്ഷേ ആ ക്ലാസ്സിൽ ബെന്നി സാറ് വന്നിട്ടില്ല. ഇന്ന് ഞാൻ ക്ലാസ് എടുക്കാനുള്ള പോലുമല്ല. ഏറ്റവും നല്ല രീതിയിൽ റാണിയെ പുതുക്കുന്ന രീതി ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല രീതിയിൽ റാണിയെ പുതുക്കാൻ വേണ്ടി നല്ല റാണീനെ ഉണ്ടാക്കുക. നമുക്ക് അതിൽ നിന്നും ഞാൻ ഏഹ്, നമുക്ക് അവസാന റൗണ്ടിൽ നമ്മുടെ നിലവിലുള്ള റാണീനെ മാറ്റി ഒരു അടയുമായിട്ട് മാറ്റുന്നു. എന്നിട്ട് പുതുക്കിയ റാണിയെ നമ്മൾ അതിൻ്റെ ഈച്ചക്കൂട് അതേപോലെ തന്നെ നമ്മൾ ഈ കൂട്ടി വെച്ചിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഏഹ്, പഞ്ചസാര ലായനി സ്പ്രേ ചെയ്ത് കൊടു അടകളെല്ലാം കൊടുത്തുകൊണ്ട് നമുക്ക് റാണിയെ പുതുക്കാൻ പറ്റും. അതല്ല എങ്കിൽ നമുക്ക് നിലവിലുള്ള റാണീനെ വേറെ കൂട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏഹ്, ഇതുപോലെ ഗേജിൽ വെച്ച് ഏഹ് കൊടുത്ത് ഏഹ് ഈച്ച കയറാത്ത ഗേജ് വെച്ച് മണം എത്തിക്കഴിയുമ്പോൾ അതിനകത്തോട്ട് കൊടുക്കാം. അപ്പോൾ നിലവിലുള്ള റാണിയെ കൊന്നു കളയല്ല. ഈ റാണി ക്ലിയർ ആയി എന്ന് തോന്നി തോന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് മറ്റേ റാണീനെ കളയാവുള്ളൂ. അല്ലെങ്കിൽ കൊന്ന് അത് ചിലപ്പോൾ ഈച്ച ഇതാക്കണില്ല. പക്ഷേ ഞാ- ഞാനൊക്കെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് പോയിച്ചിട്ട് രണ്ട് റാണി ഈച്ചകളെ യോജിപ്പിച്ചുകൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ആൾക്കാർ അങ്ങനെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് പണി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ രീതി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പുതുക്കുന്ന സാധാരണ ഇതുപോലെ തന്നെ നമ്മൾ പുതുക്കി വരിക, ആ, ആ രീതിയിലേക്ക് മാറുക. ഞാൻ ചെയ്യുന്നത് വെച്ചാൽ വേറെ കൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് അടയോടുകൂടി ഈച്ചയോടുകൂടി തന്നെ ഇതിനകത്തോട്ട് കൊടുക്കും. കൊടുത്തിട്ട് ഞാൻ പഞ്ചസാര ലായനി സ്പ്രേ ചെയ്യും. രണ്ട് ഈച്ച എല്ലാ ഈച്ചയുടെ ദേഹത്ത് സ്പ്രേ ചെയ്യും റാണികൾ. എന്നിട്ട് റാണി ഉള്ളതിനെ നമ്മുടെ പലകയുടെ സൈഡിലോട്ട് വെച്ച് കൊടുത്തോണ്ട് മറ്റ് ഈച്ചകളെ അപ്പുറത്തപ്പുറത്തോട്ട് കൊടുക്കും. അപ്പം ഏഹ് എല്ലാ ഈച്ചകളുടെയും ദേഹത്ത് പഞ്ചസാര ലായനി സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ആ, ഉം, യാതൊരുവിധ കുത്തോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. പക്ഷെ നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നെനിക്കറിയത്തില്ല. ഞാൻ അവസാനം വരെ പിരിച്ചിട്ട് ഇതിനെ ജോയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പം മറ്റേ റാണീനെ ഞാൻ മാറ്റി വെക്കും. എപ്പോഴും റാണിയെ കൊല്ലുന്നില്ല, റാണീനെ വേറെ പെട്ടിയിലേക്ക് മാറ്റി വെക്കും. വേറെ പെട്ടിയുള്ളതുകൊണ്ട് പകുതി പെട്ടി ഉണ്ടാക്കാറുള്ളൂ, ബാക്കി പെട്ടിക്കകത്ത് റാണീനെ ഞാൻ വെറുതെ ഇട്ടേക്കും. അത് റാണീനെ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ വഴിക്ക് വിടും. അപ്പോൾ റാണിയെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഉണ്ടാക്കി കിട്ടത്തില്ലല്ലോ. അപ്പം അതൊക്കെ ഇപ്പോൾ ഈ ഇവിടെ മൊബൈലിനകത്ത് ഒരു മറ്റേ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ തൊട്ടിട്ട് മുകളിൽ കയറാൻ പറയുമ്പോൾ അറിയത്തില്ലാത്ത ആൾക്കാർ നമ്മൾ ഇതെല്ലാം കൂടെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം അതുപോലും അപ്പോൾ ഇനിയും അധികം എനിക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ അനുവാദം കിട്ടുന്നില്ല. എന്താ ടെക്നിക്കൽ അണ്ടർ? ആ ബെന്നി സാറേ, അത് ബെന്നി സാറ് ചിലപ്പോൾ അത് ലൈവിലേക്ക് തൊട്ടുവിട്ട് എന്താ എന്താണെന്ന് അറിയത്തില്ല. നിങ്ങളുടെ മൊബൈൽ എൻ്റെ മൊബൈൽ തമ്മിൽ എന്തോ പ്രശ്നമാണ്. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞായിരുന്നില്ല നമുക്കൊന്ന് ലൈവ് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞു. അന്നപ്പോൾ നിങ്ങൾ തിരക്കാന്ന് പറഞ്ഞ് പോയില്ലേ. എനിക്കാണ് ഞാൻ ക്ലാസ് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.